Malaysia, Singapore, Thailand തുടങ്ങിയ തെക്ക് കിഴക്കേഷ്യൻ രാജ്യങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ദുരിയൻ തൊടുപുഴയ്ക്കടുത്ത് കോടിക്കുളത്താണ് കായ്ച്ചു നിൽക്കുന്നത്. പഴങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ദുരിയൻ ലോകത്തിലേക്ക് ഏറ്റവും വില കൂടിയ പഴങ്ങളിൽ ഒന്നുകൂടിയാണ്. മലേഷ്യൻ സ്വദേശിയായ ഈ പഴത്തിന്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് വലിയ പ്രചാരമാണ് ഇപ്പോൾ ലഭിച്ചു വരുന്നത്. പുതിയൊരു വിപണി സാധ്യത കൂടി തുറന്നു തരികയാണ് ഈ ഫലം. കോടിക്കുളം സ്വദേശി രാജു വർഷങ്ങൾക്ക് മുമ്പ് മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടുവളർത്തിയ ദുരിയൻ മരമാണ് പഴങ്ങളുമായി കൗതുക കാഴ്ചയാകുന്നത്. ഈ പഴത്തിന്റെ ഔഷധ ഗുണങ്ങൾ വന്ധ്യതയ്ക്ക് പരിഹാരമുണ്ടാക്കുമെന്നാണ് വിശ്വാസം.
നമ്മുടെ ഇവിടെ ഈ വീട്ടിൽ ഏകദേശം ഒരു 5 വർഷമായി ഞങ്ങളിത് ഞങ്ങളുടെ വീട്ടിൽ കായ്ഫലം ഉണ്ടായിട്ട്. പക്ഷേ ഇതിനെപ്പറ്റി ഇതിൻ്റെ ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ ഇതിന് വളരെയധികം ഹൈ പ്രോട്ടീനുള്ളൊരു ഫ്രൂട്ടാണ് ഇത്. ഹൈ പ്രോട്ടീനായിട്ടുള്ള ഈ ദുരിയൻ പഴം പിന്നെ ഇൻഫെർട്ടിലിറ്റിക്ക് വേണ്ടിയിട്ട് സെമൻ കൗണ്ട് കൂട്ടാനും മറ്റേ അണ്ഡോൽപാദനത്തിന് വേണ്ടിയിട്ടൊക്കെ ഒത്തിരി ഉപകരിക്കുന്നുണ്ട്. ഇത് ടെസ്റ്റ് ചെയ്ത് പ്രൂവ് ചെയ്തിട്ടുണ്ട്.
സൗന്ദര്യവർദ്ധക വസ്തുക്കൾ നിർമ്മിക്കാനും ദുരിയൻ ഉപയോഗിക്കുന്നുണ്ട്. രൂക്ഷഗന്ധമാണുള്ളതെങ്കിലും ഈ പഴത്തിന്റെ വൈവിധ്യം നിറഞ്ഞ സാധ്യതകൾ ഇതിന്റെ വിപണി മൂല്യം വർദ്ധിപ്പിക്കുന്നു. കേരളത്തിന്റെ കാലാവസ്ഥയിലും വളരാൻ ഇഷ്ടപ്പെടുന്ന ദുരിയൻ പുതിയൊരു വിപണി സാധ്യതയായി മാറിയേക്കാം. MK Sreejith, Idukki, Indiavision.